ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ നിർത്തരുതെന്ന് കുടുംബം. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് തെരച്ചിൽ തുടരണമെന്നും കുടുംബം. അതേസമയം അർജുന്റെ വീട്ടിലെത്തി കുഞ്ഞിന്റെ വീഡിയോ ചിത്രീകരിച്ച് പ്രചരിപ്പിച്ച മഴവിൽ കേരള എന്ന യൂട്യൂബ് ചാനലിനെതിരെ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു.
രക്ഷാപ്രവർത്തനത്തിന്റെ ഒരു ഘട്ടത്തിൽ ലോറി കണ്ടെത്തിയതായി അറിയിച്ചിരുന്നെന്നും എന്നാൽ പിന്നീട് അതിനെക്കുറിച്ച് യാതൊരു വിവരവുമുണ്ടായില്ലെന്നും അർജുന്റെ സഹോദരി പറയുന്നു. പെട്ടെന്ന് തിരച്ചിൽ നിർത്തുക എന്നത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കേരള കർണാടക സർക്കാരുകൾ സഹായിച്ചിട്ടുണ്ട്, ആരെയും കുറ്റപ്പെടുത്താനില്ലെന്നും കുടുംബം വ്യക്തമാക്കി.
ഇത്രയും നമ്മൾ കാത്തിരുന്ന് അപ്പം ഇനിയും ഇതിന് പല കാര്യങ്ങളും പറഞ്ഞിട്ട് നിർത്തുക എന്ന് പറയുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് പെട്ടെന്ന് തുടർന്ന് പോകണം എന്ന് തന്നെയാണ്. ഇതുവരെ നടത്തിയ രക്ഷാപ്രവർത്തനം പ്ലസ് അഡീഷണൽ ആയിട്ട് വേണ്ട എല്ലാ രീതിയിലുള്ള ടെക്നോളജികളും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് തന്നെ പോകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അതായത് ഇതുവരെയൊക്കെ നമ്മുടെ സർക്കാരാണെങ്കിലും അവിടുത്തെ സർക്കാരാണെങ്കിലും അല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ട് നമുക്കും അതിൽ വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് പെട്ടെന്ന് നിർത്തുക എന്ന് പറയുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. നമുക്ക് അർജുനെ പോലെ തന്നെ വേറെ രണ്ടുപേരെയും കൂടി കണ്ടു കിട്ടാനുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവരെ തിരിച്ച് കിട്ടുന്നവരെ ഈ തിരച്ചിൽ യാതൊരു കാരണവശാലും നിർത്തരുതെന്നാണ് അപേക്ഷിക്കുന്നത്.
അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ 13 നാളുകൾ പിന്നിടുമ്പോഴാണ് താത്കാലികമായി ദൗത്യം അവസാനിപ്പിക്കാൻ അധികൃതർ തീരുമാനമെടുത്തിരിക്കുന്നത്. തെരച്ചിൽ നിർത്താനുള്ള തീരുമാനം ദൗർഭാഗ്യകരമെന്ന് മന്ത്രി PA Muhammad Riyas പ്രതികരിച്ചു.
ഇത് ദൗർഭാഗ്യകരമാണ്. ഒരു തരത്തിലും ഇത് അംഗീകരിക്കാവുന്ന ഒരു നിലപാടല്ല. അതിൽ നിന്ന് പിറകോട്ട് പോകണം.
അർജുനായുള്ള തെരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിച്ച കർണാടക സർക്കാർ നടപടിക്കെതിരെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ അർജുന്റെ നാടായ കണ്ണാടിക്കലിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. അതേസമയം അർജുന്റെ കുഞ്ഞിന്റെ വീഡിയോ ചിത്രീകരിച്ച മഴവിൽ കേരള യൂട്യൂബ് ചാനലിനെതിരെ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു. സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ് ചാനൽ നടത്തിയതെന്ന് commission chairperson KV Manoj Kumar അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് കോഴിക്കോട് ജില്ലാ പോലീസ് മേധാവി, ജില്ലാ child protection officer, YouTube channel എന്നിവരിൽ നിന്ന് കമ്മീഷൻ റിപ്പോർട്ട് തേടി. News Malayalam, Kozhikode.